മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്കും പരിശോധിച്ച് നോക്കാം വളരെ ലളിതമായിട്ട് എന്താണ് ഈ പദ്ധതി, ഇതെന്താണ് ഇതുകൊണ്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ. CMDRF fund അഥവാ അതിന്റെ പൂർണ്ണരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Chief Minister's Distress Relief Fund. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? നാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫണ്ടാണ് CMDRF എന്ന് പറയുന്നത്. ആരാണ് ഇവിടെ ദുരിതമനുഭവിക്കുന്ന ആളുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടിൽ അതിഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് അഥവാ പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ എന്തെങ്കിലും അപകടങ്ങളിൽപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന ആളുകൾ, തൊഴിൽ നഷ്ടപ്പെട്ട് അപകടങ്ങളിൽ പറ്റി അങ്ങനെ തൊഴിൽ ചെയ്യാൻ വേണ്ടി പറ്റാതെ നിൽക്കുന്നതും തൊഴിൽ നഷ്ടപ്പെട്ടതുമായിട്ടുള്ള ആളുകൾ, അങ്ങനെ ദുരിതമനുഭവിക്കുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് CMDRF fund ഉപയോഗപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഇതിന് ഒരു വ്യക്തിക്ക് ഇതിന് അപേക്ഷ കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളുടെ അടുത്തുള്ള വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുക്കാം. നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിന്റെ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അക്ഷയ സെന്റർ വഴി CMDRFന്റെ പോർട്ടലുണ്ട്, അതിലേക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അപേക്ഷ എല്ലാം ഇലക്ട്രോണിക്കലി തന്നെ ഓൺലൈനായിട്ട് തന്നെ അതത് കൺസേൺഡ് വില്ലേജിലേക്ക് വരും. അതായത് നിങ്ങൾ ഏത് വില്ലേജിലാണോ പ്രതിനിധീകരിക്കുന്നത് ആ വില്ലേജിലേക്ക് അത് വരും. വില്ലേജിൽ നിന്നും നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് വെച്ചിട്ട് എല്ലാ പരിശോധനയും നടത്തിക്കൊണ്ട് നിങ്ങൾ അതിന് അർഹനാണോ എന്നുള്ള കാര്യം, നിങ്ങൾ ഈ ഫണ്ട് ലഭിക്കാൻ അർഹനാണോ എന്നുള്ള കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം അത് താലൂക്ക് ഓഫീസിലേക്കും താലൂക്കിൽ നിന്ന് കലക്ടറേറ്റിലേക്കും പിന്നീട് അതൊരു അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ റവന്യൂ വകുപ്പിന്റെ ചീഫ് സെക്രട്ടറിയിലേക്കും പിന്നീട് റവന്യൂ മന്ത്രിയിലേക്കും പിന്നീട് മുഖ്യമന്ത്രിയിലേക്കും പിന്നീട് മന്ത്രിസഭയിലേക്കുമൊക്കെ അത് ആവശ്യാനുസരണം പോവുകയാണ് ചെയ്യുക. അത് ഓക്കെയാണ്, നിങ്ങൾ കൊടുത്ത അപേക്ഷ അംഗീകരിക്കാൻ പറ്റുന്നതാണ്, നിങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനടി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും പൈസ ട്രാൻസ്ഫർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുക. 10,000 രൂപ വരെയുള്ള പൈസയാണ് എന്നുണ്ടെങ്കിൽ ജില്ലാ കലക്ടറാണ് അനുവദിക്കുക. 15,000 രൂപ വരെയുള്ള പൈസയാണ് അനുവദിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അത് റവന്യൂ വകുപ്പിലെ സ്പെഷ്യൽ സെക്രട്ടറിയാണ് അതിന് അനുമതി നൽകുക. 25,000 രൂപ വരെയുള്ള ഫണ്ടാണ് അനുവദിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിന് റവന്യൂ മന്ത്രിയായിരിക്കും. 3 ലക്ഷം രൂപ വരെയുള്ള പൈസയാണ് എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അനുമതി കൊടുക്കും. 3 ലക്ഷത്തിന് മുകളിലുള്ള പൈസയാണ് അനുമതി നൽകേണ്ടത് എന്നുണ്ടെങ്കിൽ അതിന് മന്ത്രിസഭയുടെ അംഗീകാരം വേണം. ഇങ്ങനെയാണ് ആ ഫണ്ട് നിങ്ങളിലേക്ക് എത്തുക. ആ ഫണ്ട് പൂർണ്ണമായിട്ടും ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടായിരിക്കും വരിക. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ടഡ് ആയിരിക്കും എല്ലാ മണിയും ഇതിനകത്ത് കൊടുക്കുന്നത് എന്നാണ്. ഇനി നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കാനാണ്, സംഭാവന കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്. CMDRF എന്നാണ് ആ വെബ്സൈറ്റിന്റെ പേര്. ആ സൈറ്റിലേക്ക് നിങ്ങൾക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു ഫോമുണ്ട്.
ആ ഫോം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫില്ല് ചെയ്ത് അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് പൈസ എത്രയാണ് എന്നുള്ളത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി അല്ലാത്ത പക്ഷം എല്ലാ ബാങ്ക് അക്കൗണ്ടിന്റെയും ഡീറ്റെയിൽസ് അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് മുഖാന്തരമോ ഓൺലൈനായിട്ടോ ഏത് തരത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ അടക്കാവുന്നതാണ്. നിങ്ങൾ എത്ര പൈസ കൊടുക്കുന്നുണ്ടോ അതിന് കൃത്യമായിട്ടുള്ള അക്നോളജ്മെന്റും റെസിപ്റ്റും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമായിട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാം ഓൺലൈനായിട്ടായിരിക്കും, അതും അക്കൗണ്ടഡ് ആയിരിക്കും, എല്ലാത്തിനും കൃത്യമായ രേഖകളും ഉണ്ടായിരിക്കും. ഇനി അടുത്തൊരു കാര്യം, ഇത് ആരാണിത് ഉപയോഗിക്കുന്നത്, ഈ അക്കൗണ്ട് ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധനകാര്യ വകുപ്പിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഈ അക്കൗണ്ട് പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ കൈകാര്യം ചെയ്യുന്നതിനെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ ഒരാളുണ്ടാവും. അത് റവന്യൂ വകുപ്പിന്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കും. റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറിയുടെ അഡ്മിനിസ്ട്രേഷനകത്ത് ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് ധനകാര്യ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കും. എന്ന് വിചാരിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കോ ചീഫ് സെക്രട്ടറിക്കോ ഇത് തോന്നിയ വിധത്തിൽ ഈ ഫണ്ട് കൈകാര്യം ചെയ്യാനോ ആർക്കെങ്കിലും അനാവശ്യമായി പൈസ കൊടുക്കാനോ അല്ലെങ്കിൽ ഈ അക്കൗണ്ടിൽ നിന്നും പൈസ എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വിഷയത്തിനകത്ത് സാധ്യമാകുന്നതല്ല എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അതിനൊക്കെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതിന് മന്ത്രിസഭയും മന്ത്രിമാരും ഒക്കെ ഉണ്ട് ഈ വിഷയത്തിനകത്ത്. ഇനി നിങ്ങൾ ഈ കൊടുത്ത പൈസയും കാര്യങ്ങളും ഒക്കെ എത്ര പൈസ വന്നു, എത്ര പൈസ ഏതിനൊക്കെയാണ് ചെലവഴിച്ചത് എന്നതിനെക്കുറിച്ച് ഓഡിറ്റിംഗ് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ CAG ഇതിനകത്ത് കൃത്യമായിട്ട് എത്ര പൈസ എവിടെയൊക്കെ ചെലവഴിച്ചു, എന്തിനു വേണ്ടി ചെലവഴിച്ചു, എത്ര പൈസ എവിടെ നിന്നൊക്കെ കിട്ടി എന്നുള്ള കാര്യം കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവും വേണ്ട, കൃത്യമായിട്ട് ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നിയമസഭയിൽ ഇതിന്റെ ഡീറ്റെയിൽസ് വെക്കും. അവിടെ നൂലിഴകീറിയിട്ടുള്ള പരിശോധനയും CMDRF ഫണ്ടിനെ കുറിച്ചിട്ട് നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഓഡിറ്റിങ്ങിന്റെ കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് CMDRF ഫണ്ടിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ RTI act, വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും എന്ത് കാര്യത്തിനെ കുറിച്ചിട്ടാണെങ്കിലും അതിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അങ്ങനെയുമുള്ള ഫെസിലിറ്റിയും ഇതിനകത്തുണ്ട്. ഇനി നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് അത്രയും ചെയ്യേണ്ട ആവശ്യമില്ല. CMDRFന്റെ വെബ്സൈറ്റിനകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഓരോ ദിവസവും വരുന്ന പൈസ എത്രയാണ്, എത്ര പൈസ എവിടേക്കൊക്കെ ചെലവഴിച്ചു എന്നതിന്റെ പൂർണ്ണമായ വിവരം ആ വെബ്സൈറ്റിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെ സുതാര്യമായിട്ട് നടക്കുന്ന ഒരു സംവിധാനമാണ് CMDRF എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പല ആളുകളും പല രീതിയിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. അത് മനഃപൂർവ്വമാണോ അറ്റന്ന കൊണ്ടാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും നിങ്ങളെങ്കിലും മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി.